ദൈവത്തിൻ്റെ മഹത്വം. വീണ്ടും ഒരു ലൈവിൽ നിങ്ങളെ കാണുവാനും കർത്താവ് അവസരം തന്നതിനായ ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മൾ ഇന്നലെ ചിന്തിച്ചതുപോലെ ഒരനുഗ്രഹിക്കപ്പെട്ട വഴി, യഥാർത്ഥ പാതയിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മൾ ഇന്നലെ ചിന്തിച്ചു, യേശുക്രിസ്തു പറഞ്ഞ സാത്താൻ അല്ലെങ്കിൽ പിശാച് അല്ലെങ്കിൽ ഡെമൺ ആരാണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എത്ര ക്ലാസ് കൊണ്ട് അത് തീരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങളിത് പഠിക്കണം. കാരണം നിങ്ങളെ ആരും പറ്റിക്കുവാനായിട്ട് പാടില്ല. നമ്മൾ ഇന്നലെ ചിന്തിച്ചതുപോലെ ബെയ്സബൂൽ ആരാണെന്നും ലൂസിഫർ എന്ന് പറയുന്ന യെശയ്യാവ് പതിനാലിൽ പറയുന്ന രാജാവ് ആരാണെന്നും ഒക്കെ ഇന്ന് നമുക്ക് ചിന്തിപ്പാൻ ദൈവം കൃപ തരട്ടെ. വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കണം, വളരെ ക്ഷമയോടെ ആയിരിക്കണം. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ഡിസ്റ്റർബൻസൊക്കെ മാറ്റി ക്രിസ്തുവിൽ ഏകാഗ്രതയോടെ ഇരിക്കുവാനും അപേക്ഷിക്കുകയാണ്. ഇന്ന് ലൈവ് ഞാൻ വേഗത്തിൽ തീർക്കും. കാരണം എല്ലാ കാര്യങ്ങളും കൂടെ നിങ്ങൾ തലയ്ക്കകത്തിരിക്കത്തില്ല. നമ്മളെല്ലാം അറിവിലാണ് ഈ ഭൂമി ജീവിക്കുന്നത്. അറിവാണ് നമ്മൾ നടത്തുന്നത്. ഇത് ചെയ്താൽ പൊട്ടാസ്യം സൈനൈഡ് കഴിച്ചു കഴിഞ്ഞാൽ മരിക്കും എന്നത് അറിവാണ്. അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്നാൽ പിന്നെ അറിവ് നമ്മളെ മരണത്തിലേക്ക് കൊണ്ടുപോകും. അതുപോലെ നമ്മളെ ജീവിതത്തിലെല്ലാം അറിവുകളാണ്. അറിവിൽ കാറ് ഓട്ടിക്കുന്നത് അറിവിലാണ്. അറിവാണ് നമ്മുടെ ശരീരത്തെ നയിക്കുന്നത്. അതുപോലെ ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ് നമ്മുടെ ലൈഫിനകത്ത് നമ്മളെ ആത്മീകമായി സ്പിരിച്വലി നമ്മളെ നടത്തുന്നത്. നമ്മുടെ ബോഡി മൊത്തം സ്പിരിച്വലി നടത്തുന്നത് ഈ ഒരു അറിവിലൂടെയാണ്. ബൈബിള് പഠിച്ചത് കൊണ്ട് ഒരിക്കലും നമ്മൾ ആത്മീയമായി നടക്കാൻ പറ്റത്തില്ല. ക്രിസ്തുവിൽ നമ്മൾ വളരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ആത്മാവിൽ നടക്കുന്നത്. ബൈബിളിൽ യേശുക്രിസ്തുവിനെ നോക്കി മത്തായി സുവിശേഷം പന്ത്രണ്ടിൻ്റെ ഇരുപത്തിനാലും ലൂക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിലും ഒരു ബെയ്സബൂൽ എന്ന് പറയുന്ന ഭൂതങ്ങളുടെ തലവൻ എന്നറിയപ്പെടുന്ന ഒരാളെ പരിചയപ്പെടുത്തുന്നുണ്ട്. The master of evils അല്ലെങ്കിൽ സാത്താൻ എന്ന് പേര് യഹൂദൻ ഇട്ടിരിക്കുന്ന, പരീശന്മാർ പറയുന്ന, ശാസ്ത്രിമാർ യഹൂദന്മാർ വിശ്വസിക്കുന്ന ഒരാളെ അവിടെ പരിചയപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ അതൊരു ദേവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചരിത്രം കുറച്ചുണ്ട്. അത് ചരിത്രം പഠിക്കേണ്ടത് ആവശ്യമെന്തെന്ന് വെച്ചാൽ നമുക്ക് യെശയ്യാവ് പതിനാലിലെ ഈ കാര്യം മനസ്സിലായാലേ യെശയ്യാവ് പതിനാലിലുള്ള ലൂസിഫർ ആരാണെന്നും അരുണോദയപുത്രനായ ശുക്രനെന്ന് ദൈവം യെശയ്യാവ് പരിചയപ്പെടുത്തുന്ന ആൾ, ദൈവം പരിചയപ്പെടുത്തിയ ആൾ ആരാണെന്ന് നമുക്കറിയാൻ പറ്റും. മത്തായി സുവിശേഷം പന്ത്രണ്ടിൻ്റെ ഇരുപത്തിനാലിൽ ഇങ്ങനെ വായിക്കുന്നു, ഇത് കേട്ട പരീശന്മാർ, ഇവൻ ഭൂതങ്ങളുടെ തലവനായ ബെയ്സെബൂലിനെ കൊണ്ടല്ലാതെ ഭൂതങ്ങളെ പുറത്താക്കുന്നില്ല. യേശുക്രിസ്തു സൗഖ്യം ആ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ യഹൂദന്മാർ തന്നെ നോക്കി പറയുകയാണ്, ഇവൻ ഭൂതങ്ങളുടെ തലവനായ ബെയ്സെബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു. ആരാണ് ഈ ബെയ്സെബൂൽ? എക്രോൻ എന്ന് പറയുന്ന കനാന്യരായിരുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാർ ഇസ്രായേൽ അവിടെ വരുന്നതിന് മുമ്പേ ആ നാട്ടിൽ ജീവിച്ചിരുന്നു. ഫെലിസ്ത്യന്മാരുടെ വംശാവലിയിലുണ്ടായിരുന്ന ഒരു വിഭാഗമായിരുന്നു അവർ. ഇവർ ആ നാട്ടിൽ നിന്ന് പുറന്തള്ളപ്പെട്ടപ്പോൾ ഇവരെ നാട്ടിലുള്ള ദേവൻ്റെ പേരാണ് ബെയ്സബൂൽ. ദേവന്മാരുടെ ദേവൻ്റെ പേരാണ് ബെയ്സബൂൽ. ആ നാട്ടിൽ യശൂര്യർ, ഗസാത്യർ, അസോ അസ്തോദിയൻ അസ്തോദിയൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, പുതിയ നിയമത്തിൽ അസ്തോദിൽ പൗലോസ് പ്രസംഗിക്കുന്നുണ്ട്. അസ്കലോനിയർ, അസ്കലോനിലും പൗലോസ് പ്രസംഗിക്കുന്നുണ്ട്. ഗിത്യർ, യക്രോനിയർ എന്ന വിഭാഗം ജീവിച്ചിരുന്നു. യോശുവയുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നമുക്ക് കാണാൻ പറ്റും, ഇനിയും ശേഷിച്ചിരിക്കുന്ന ദേശം എന്തെന്നാൽ മിസ്രയീമിൻ്റെ കിഴക്കുള്ള സീഹോർ മുതൽ വടക്കോട്ട് കനാന്യർക്കുള്ളതെന്ന് എണ്ണി വരുന്ന എക്രോൻ്റെ അതിർ വരെയുള്ള ഫെലിസ്ത്യ ദേശങ്ങൾ. എക്രോൻ ആരാണെന്നറിയണമെങ്കിൽ നമുക്ക് നേരെ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ പോകണം. അവിടെ ഇസ്രായേലിൻ്റെ ദൈവമില്ലാഞ്ഞിട്ടാണോ നീ എക്രോനിലെ ദൈവമായ ബാൽസെബൂബിനോട് അരുളപ്പാട് ചോദിക്കാൻ അയക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു പ്രവാചകനെ നമുക്കവിടെ കാണാം.
ഏലിയാവ് ചോദിക്കുകയാണ്, ഇസ്രായേലിൻ്റെ ദൈവമായ ദൈവമില്ലാഞ്ഞിട്ടാണോ നീ എക്രോനിലെ ദൈവനായ ബാൽസബൂബിനോട് ബാൽസബൂബിനോട് അരുളപ്പാട് ചോദിക്കാൻ പോയത്? അദ്ദേഹം അവിടെ മരിച്ചു. അതൊക്കെ നമുക്ക് കഥകളും കാര്യങ്ങളൊക്കെ അറിയാം, കഥയല്ല ആ സംഭവങ്ങളൊക്കെ അറിയാം. ഈ എക്രോനിയർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ ദേവനായിരുന്നു ഈ ബാൽസബൂബ്. ബാൽസബൂബ് എന്ന് പറയുന്ന ദേവനായിരുന്നു യേശുക്രിസ്തുവിനെ അവർ വിമർശിച്ചപ്പോൾ പറഞ്ഞ ദേവൻ. ഈ ദേവൻ ഒരു കാലഘട്ടത്തിൽ മുഴുവനും അവിടെ കനാൻ ദേശത്തിനകത്ത് ജീവിച്ചിരുന്നതാണ്. എക്രോനിയർ, ഇവരുടെയൊക്കെ എക്രോനിയർ, യെശൂസിയർ, ഗലാത്തി ഗസാത്തിയർ, അസ്തോദിയർ, ഇവരുടെയൊക്കെ ദേവനായിരുന്നു. ഇവർക്കെല്ലാം ഓരോ ഉപദൈവങ്ങളുണ്ട്. ആ ദേവൻ്റെ മെയിൻ ദേവനായിരുന്നു താൻ. അവർ കിരാതന്മാരായിരുന്നു, അവർ മല്ലന്മാരായിരുന്നു. നിങ്ങൾക്കറിയാം കനാൻ നാട്ടിൽ ആദ്യം താമസിച്ചിരുന്ന വ്യക്തികൾ ആരൊക്കെയാണ്. പാർത്തിരുന്നവർ വളരെ ഭയങ്കരന്മാരും ക്ഷുദ്രക്കാരും വളരെയേറെ കായിക ശക്തിയുള്ളവരും വലിയൊരു രാജ്യം മൊത്തം പിടിച്ചു കുലുക്കുവാൻ തക്കവണ്ണമുള്ള സൈന്യവുമുള്ളവരായിരുന്നു ഈ വിഭാഗക്കാർ. ഞാനിതെല്ലാം പറഞ്ഞതിൻ്റെ കാരണം എന്നറിയാമോ? ചരിത്രമൊന്നും പറയാനല്ല. ഞാനിതെല്ലാം പറഞ്ഞതിൻ്റെ കാരണം, നമ്മൾ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ പതിനാലിലേക്ക് നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു രാജാവിനെ കാണാം. നമ്മൾ അദ്ദേഹത്തിനെ സാത്താൻ എന്ന് പേരിട്ടിട്ട് ലൂസിഫർ എന്ന് പേരിട്ടു. യഥാർത്ഥത്തിൽ ലൂസിഫർ ആരാണെന്നറിയാമോ? ഇവരുടെ എല്ലാം ദേ ബാബേൽ രാജാവാണ് അവിടുത്തെ താരം. ബാബേൽ ആദ്യത്തെ രാജാവാരെന്നറിയാമോ? നിമ്രോദ്. നിമ്രോദിൻ്റെ തായ് വഴികളായിട്ട് ഇങ്ങനെ എക്രോണിയർ ഇങ്ങനെ വന്ന് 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 സർഗോൻ സർഗിയോൻ എന്ന് പറയുന്ന അസറിയയിലെ ഒരു രാജാവ് യെശയ്യാവിൽ രംഗപ്രവേശനം ചെയ്യുന്നു. യെശയ്യാവ് ഇരുപതിൻ്റെ ഒന്നിൽ എഴുന്നൂറ്റി പത്ത് ബി സി എഴുന്നൂറ്റി ഏഴ് ബി സിയിൽ താൻ അവിടെ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. ഉസിയ, ജോതാം, അഹാസ്, ഹെസ് ഹെസക്കിയ എന്ന് പറയുന്ന രാജാക്കന്മാരെല്ലാം ബാബേൽ ഭരിച്ചുകൊണ്ടിരുന്നു. ബാബേൽ, പഴയ ബാബേൽ ഇന്നത്തെ ഇറാഖാണ്.
അപ്പോൾ ഇവരെല്ലാം ആ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉസിയ രാജാവ് മരിച്ച ആണ്ടിലെന്ന് യെശയ്യാവിൻ്റെ പുസ്തകം ആറാം അധ്യായത്തിൽ കാണുന്നു. അടുത്ത രാജാവാരാണ്? സർഗിയോൺ. സർഗിയോൺ അവിടുത്തെ മതത്തെ മുഴുവനും കൈക്കലാക്കി താനൊരു ദേവനായി അവിടെ പ്രത്യക്ഷപ്പെട്ടതുപോലെ അവരുടെ ഇടയിൽ അവതരിക്കുകയും അവരെ വിശ്വസിപ്പിക്കുകയും അത്ഭുതങ്ങളെ കാണിക്കുകയും അവരെ നിർബന്ധിച്ച് ദൈവത്തിൻ്റെ നാമത്തെ അശുദ്ധമാക്കുകയും അവരെ നിർബന്ധിച്ച് അവിടെ ദേവര വിവാഹങ്ങൾ നടത്തുകയും അവിടെ കുഞ്ഞുങ്ങളെ കുരുതി കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആശ്രിയ രാജാവായ സർഗിയോനെ ദൈവം യശ സോറി യെശയ്യാ പുസ്തകത്തിൽ യെശയ്യാവ് എന്ന പ്രവാചകൻ തന്നെ നോക്കിയിട്ട് വിളിക്കുന്ന പേരാണ് ഉദയ നക്ഷത്രമെന്ന്. നിന്റെ വാസം എവിടെയായിരുന്നു? സ്വർഗത്തിലായിരുന്നു. നോ, അവിടെ എഴുതിയിരിക്കുന്ന ഓരോ പോയിന്റും ദൈവാലയം കൊള്ളയടിക്കപ്പെട്ട് ദൈവാലയത്തിനകത്ത് ദൈവമെന്ന പേരിലിരുന്നിരുന്ന സെർഗിയോൻ എന്ന് പറയുന്ന രാജാവ്, അസറിയുടെ രാജാവിനെക്കുറിച്ച് പറയുന്ന പ്രൊഫറ്റിക്കൽ നശീകരണമാണ്, അല്ലെങ്കിൽ പ്രൊഫറ്റിക്കലായി താൻ കാട്ടിലുഴന്ന് നടക്കേണ്ടി വരും എന്നുള്ള ആ ഒരു പ്രൊഫറ്റിക്കൽ കാര്യമാണ് അവിടെ യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാതെ സാത്താൻ ആകാശത്ത് അരുണോദയ പുത്രനായ ശുക്ര നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ കൂടെ ഇരുന്ന ലൂസിഫറായിരുന്നു, ആ ദൈവത്തിൻ്റെ കൂടെയുള്ള ദൂതനെയായിരുന്നു ദൈവം വെട്ടിയിട്ടത്. ബൈബിളിൽ എവിടെയാണ് അതൊക്കെ എഴുതിയിരിക്കുന്നത്? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ പുസ്തകത്തിനകത്ത് ദൈവത്തിന് രണ്ട് കൊണ്ട് പാദം മൂടി രണ്ട് കൊണ്ട് മറയ്ക്കുന്ന കെരൂബാണെന്ന് ചെകുത്താനെന്ന് എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഈ എന്തു പറയാനാ, ഈ പ്രമാണം കിട്ടുന്നതിന് മുമ്പേയും ഈ സാത്താൻ എന്ന് മോശ എഴുതിയ ഒരു ഗ്രന്ഥമുണ്ട്, ഇയ്യോബിൻ്റെ പുസ്തകം. അതിനകത്ത് സാത്താൻ ഇയ്യോബിൻ്റെ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്നൊരു വേർഡുണ്ട്. അവൻ യാഗം കഴിക്കാൻ നിന്നപ്പോൾ സാത്താനും സോറി യാഗം കഴിക്കാനല്ല, അവൻ സ്വർഗത്തിൽ സ്വർഗത്തിൽ നിന്നപ്പോൾ പിശാച് ചെന്ന് വാദിക്കുന്ന ഒരു രംഗം അവിടെ ഉണ്ട്, നമുക്കറിയാം. ദൈവം ഇരിക്കുന്ന സ്ഥലം നമ്മുടെ ഉള്ളാണ്. സാത്താൻ അവർ യാഗം കഴിച്ചപ്പോൾ അവരുടെ കൂടെ ചെന്ന് നിന്നു എന്ന് എഴുതിയിട്ടുണ്ട്. സാത്താനാണോ നിന്നത്? സാത്താൻ എന്ന് പറഞ്ഞാൽ മോശ ഉണ്ടാക്കിയ ഒരു ക്രിയേറ്റിവിറ്റിയാണ്, അവരുടെ മൈൻഡ് സെറ്റാണ് അവിടെ പറയുന്നത്. ഈ മൈൻഡ് സെറ്റ് ഉടയ്ക്കാൻ ഇയ്യോബിൻ്റെ പുസ്തകത്തിൻ്റെ അവസാന അധ്യായം വരെ ദൈവം എടുക്കേണ്ടി വന്നു. അല്ലെങ്കിൽ അതുവരെയുള്ള ചരിത്രങ്ങളൊന്ന് നോക്കിയറിയാം. അവസാനം പറഞ്ഞു, ഞാൻ എനിക്ക് തെറ്റുപറ്റിയെന്ന് ഇയ്യോബ് സമ്മതിക്കുകയാണ്.
പലരും പറയാറുണ്ട് സാത്താനാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, എല്ലാം സാത്താനാണ് ചെയ്യിപ്പിച്ചത്, നമ്മളൊന്നും ചെയ്യാറില്ല. ഹോ, എന്തെങ്കിലും ഒരു ദുസ്വപ്നം കണ്ട വിട്ടുപോ സാത്താനെ. എടാ, സാത്താനെന്ന് പറഞ്ഞാൽ ലോഫുൾ അറ്റ്മോസ്ഫിയറാണ്. നീ ലോയിലാണോ? ഇപ്പോൾ ഉദാഹരണം ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മളെല്ലാവരും പറയാറുണ്ട് ദൈവം ക്ഷമിക്കുന്നവനാണ്, ദൈവം ക്ഷമയുടെ മകുടമാണെന്നൊക്കെ നമ്മൾ പഠിപ്പിക്കാറും പറയാറുമുണ്ട്. പക്ഷേ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ എറ്റേണലി ലവ് ചെയ്യുന്ന ദൈവം, ദൈവം സ്നേഹിച്ചാൽ അങ്ങറ്റം വരെ സ്നേഹിക്കുന്ന ദൈവം, ക്ഷമിച്ചാൽ അങ്ങറ്റ എപ്പോഴും ക്ഷമിക്കുന്ന ദൈവം, ഏഴല്ല എഴുപത് വട്ടം ക്ഷമിക്കണമെന്ന് പഠിപ്പിച്ച ക്രിസ്തു നിങ്ങളെ വസിക്കുമ്പോൾ നിങ്ങളൊരു ചെറിയ തെറ്റ് ചെയ്താൽ ദൈവം അതിനെ നോക്കിയിട്ട് നിങ്ങളെ കുറ്റം വിധിക്കുമോ? പാപക്ഷമ എറ്റേണലാണെങ്കിൽ, നിങ്ങളുടെ സൗഖ്യം എറ്റേണൽ ആണെങ്കിൽ, ഈ പ്രപഞ്ചത്തിൽ എറ്റേണലായിട്ടുള്ള പാപക്ഷമ എറ്റേണലാണെങ്കിൽ, സൗഖ്യം എറ്റേണലാണെങ്കിൽ, നൂറ് ശതമാനം ഞാൻ പറയാം, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹവും എറ്റേണലാണ്, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ക്ഷമയും എറ്റേണലാണ്. നിങ്ങൾ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് ദൈവത്തിൻ്റെ സ്വഭാവം മാറ്റാൻ പറ്റത്തില്ല. നിങ്ങളൊരു തിന്മ ചെയ്താൽ ആ തിന്മയുടെ ഫലം നിങ്ങൾ അനുഭവിക്കും. ഞാനൊരു പോയിസൺ കുടിച്ചാൽ ആ പോയിസണിൽ എൻ്റെ ശരീരം മരിക്കും, ഈ ശരീരത്തിൽ അത് ദണ്ഡന അനുഭവിക്കും. അല്ലാതെ ദൈവം നിങ്ങളെ ശിക്ഷിക്കത്തില്ല. നമ്മുടെ പഠിപ്പിക്കലെന്താണ്, നമ്മൾ ലോഫുൾ അറ്റ്മോസ്ഫിയറിലുള്ളതുകൊണ്ട് നമ്മൾ പഠിച്ചു വെച്ച നിയമത്തിൽ നിന്ന് പറയും നമ്മളെ ദൈവം ശിക്ഷിക്കും. എന്നിട്ട് നമ്മൾ പറയും നമ്മൾ കൃപയിലാണെന്ന്. ഇത് പറയും പറയും എന്ത് തെറ്റും ചെയ്യാന്ന്. നോ, ക്രിസ്തു ഉള്ളവൻ തെറ്റ് ചെയ്യാൻ പോകത്തില്ല, തെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ ലോഫുൾ അറ്റ്മോസ്ഫിയറിലല്ല ജീവിക്കുന്നത്. അവന് നല്ലതേത് തീയതെന്നല്ല അറിയേണ്ടത്, അവൻ ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. ഞാൻ ഈ പറയുമ്പോൾ നിങ്ങളത് തെറ്റായിട്ട് ചിന്തിക്കരുത്. എന്ത് ചെയ്താലും അത് സാത്താനാണ് ചെയ്തതെന്ന് നിങ്ങൾ പഠി പഠിച്ചു വെച്ചിരിക്കുന്നത് ആദ്യം പൊളിച്ചു കളയണം. സാത്താൻ എന്ന് പറയുന്ന ആളെ യേശുക്രിസ്തു പറയുന്നത് മതപുരോഹിതന്മാരെയും മതത്തിൻ്റെ ആ ഒരു എന്തു പറയുക, ആ ഒരു ഗ്ലോബിനകത്ത് നിൽക്കുന്ന, ആ സ്പിയറിനകത്ത് നിൽക്കുന്ന ആൾക്കാരെയാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളാണ് സാത്താൻ, നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ. അവൻ ആദ്യം മുതൽ കൊലപാതകിയായിരുന്നു. എവിടം വെച്ച് ആദം വീഴുന്നു പോയ സ്ഥലം തൊട്ട് ഇതുവരെയും അവർ കൊലപാതകം ചെയ്തുകൊണ്ടിരുന്നു. എന്താണ് കൊലപാതകം?
എന്താണ് കൊലപാതകം? വേറൊരാൾ വേറൊരാളെ കൊല്ലുന്നതാണ് കൊലപാതകം? നോ. സ്വന്തം, പൗലോസ് പറയും, സ്വന്തം മനസാക്ഷിക്ക് ചൂടുവെച്ചവരായി നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ദൈവത്തിൻ്റെ മുമ്പേ. എന്തുകൊണ്ടാണ്? ലോ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ വിധിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ കൊല്ലുകയാണ്. നിങ്ങളെ മാത്രമല്ല കൊല്ലുന്നത്, അകത്തിരിക്കുന്ന ക്രൈസ്റ്റിനെ കൂടെ കൊല്ലുകയാണ്, കൊല്ലാൻ ശ്രമിക്കുകയാണ്. എന്ത് സംഭവിച്ചാലും ഉടനെ പറയും, എൻ്റെ കാലം തട്ടിയാലും ഉടനെ പറയും, പോ സാത്താനെ. നമ്മുടെ പഠിച്ചു വെച്ച ഒരു സിസ്റ്റമാണ് കേട്ടോ. ഞാൻ പണ്ട് സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. നമ്മൾ പോകുന്ന സമയത്ത് ബസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു, അല്ലെങ്കിൽ വാഹനം പൊയ്ക്കൊണ്ടിരുന്നു. എവിടെയോ ചെന്നപ്പോൾ ആ വാഹനം സാത്താൻ എന്നെ തട്ടിയിടാൻ നോക്കി. ഞാൻ ആ തട്ടിയിടാൻ നോക്കിയപ്പോൾ ദൈവം എന്നെ രക്ഷിച്ചു എന്ന സാക്ഷ്യങ്ങൾ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്. പണ്ട് കേൾക്കാനായിട്ട് വേണ്ടി സഭയിൽ പോകും സാക്ഷ്യം. ചിലരുടെ സാക്ഷ്യം കേട്ടാൽ ചിരിച്ചാകും. ചേര ചാടിപ്പോയതും മുമ്പിൽ പിശാച് ചേരയായി പോയതും പാമ്പായി പോയതും ഒക്കെ ഓ സാക്ഷ്യങ്ങളെ കേട്ട് ആ സമയം ചിരിച്ച് ചത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാരണം, സാത്താൻ എന്ന് പറയുന്ന ലോഫുൾ അറ്റ്മോസ്ഫിയർ ജീവിക്കുന്ന ഒരു സിസ്റ്റത്തെയാണ് യേശു ക്രിസ്തു, അതിൽ ജീവിക്കുന്നവരാണ് സാത്താൻ എന്ന് പറയുന്നത്. ഇത് ആരാ കൊല്ലുന്നതെന്നറിയാവോ? നമ്മൾ നമ്മളെ തന്നെ വിധിച്ച് വിധിച്ച് കൊല്ലുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അവൻ ആദ്യം മുതൽ കൊലപാതകിയാണ്. അവൻ എന്ന് പറയുന്നത് ആരെന്നറിയാമോ? Your mind സെറ്റാണ്. നമ്മുടെ പണ്ട് എൻ്റെ ശുശ്രൂഷയിലുണ്ടായിരുന്ന സമയത്ത് എന്നോട് ഒരു ദൈവാസൻ, പുള്ളി ആഭിചാരം ഛർദ്ദിപ്പിക്കുമായിരുന്നു. ആഭിചാരം. പുള്ളി ഒരിക്കൽ അപ്പുറത്ത് നല്ല ഒരു ബന്ധത്തിലിരുന്ന രണ്ട് കുടുംബങ്ങളായിരുന്നു. അവർ ജാതികളായിരുന്നു. ജാതികളായിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല, ജാതികളെന്ന് പറഞ്ഞാൽ നമ്മളും ജാതികളാണ്. അവർ വേറെ മതത്തിലുള്ളവരായിരുന്നു. ഭയങ്കര സ്നേഹമായിരുന്നു ഇവർ തമ്മിൽ. അവിടെ നിന്ന് മുളക് ഇങ്ങോട്ട് കൊടുക്കും, ഇവിടെ നിന്ന് അരി അങ്ങോട്ട് കൊടുക്കും. അങ്ങനെ ഭയങ്കര സ്നേഹമായിരുന്നു. അവരിങ്ങോട്ട് വരും, ഇവരങ്ങോട്ട് പോകും. അങ്ങനെ ഇവർ പള്ളിയിൽ പോയ സമയത്ത് ആ ദൈവാസം പറഞ്ഞു, നിങ്ങൾ കൈവശം കഴിച്ചിട്ടുണ്ട്. എണ്ണ കുടിപ്പിച്ചു, വയറിളകി. എണ്ണ കുടിച്ചാൽ വയറിളകും, അത് ഉറപ്പാണ്. ആരാണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ആളാണ്. പാസ്റ്റർ പ്രാർത്ഥന നടത്തി സ്തോത്രക്കാഴ്ചയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ നിന്ന് പോയി. പക്ഷേ ഇവരുടെ മനസ്സിൽ നിന്ന് ആ കറപ്ഷൻ പോയില്ല. ഇവർ കറപ്റ്റഡായി. വീട്ടിൽ വരുന്ന എല്ലാവരെയും C C T V visual എടുക്കും പോലെ അവർ വിശകലനം ചെയ്യാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ അടുത്തിടപഴകുന്ന ആരാണെന്ന് നോക്കിയപ്പോൾ അവർ അയൽക്കാരാണ്. അന്ന് മുതൽ അയൽക്കാരോട് മിണ്ടാറില്ല. ആരാണ് കാരണം? ലോ.
ഇവരെ ആഭിചാരം കൊടുത്ത് നശിപ്പിക്കാൻ അവർക്കെന്താ, അവർ ഇവർക്ക് അരിയില്ലാത്തപ്പോൾ അവരാണ് അരി കൊടുത്തുകൊണ്ടിരുന്നത്. നശിപ്പിക്കാനാണ് അരി കൊടുക്കാതിരുന്നാൽ പോരെ. അങ്ങനെ ഒരു ഊള, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ, അങ്ങനെ ഒരു ഊള, പല ഊളകളും അങ്ങനെ ഉണ്ടായിരുന്നു. ഞാനത് പറയുന്നതുകൊണ്ട് പലർക്കും ദേഷ്യം വരും. ദേഷ്യം വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ വേറെ ഒരു മനുഷ്യനെ ദ്രോഹിക്കുമ്പോൾ അവരുടെ ഹൃദയം പെയിനിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിനാണ് ആ ആ സമ്പത്ത് വാങ്ങിച്ച് നീ ഉണ്ടാൽ നിൻ്റെ കുടുംബത്തിന് നാശം വരും. നാശം വന്നിരിക്കുക. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ ദ്രോഹിക്കാനായിട്ട് പാടില്ല. വേണ്ട എങ്കിൽ വിട്ടിട്ട് പോവുക. ഞാനൊക്കെ ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഭൂതശാന്തി ശുശ്രൂഷകൻ്റെ കൂടെയൊക്കെയാണ് നടന്നത്. പുള്ളി ആഭിചാരം ഛർദ്ദിപ്പിക്കുന്നു, പിശാചിനെ കൊണ്ട് തെങ്ങ് കയറ്റിക്കുന്നു, തേങ്ങ ഇടിയിക്കുന്നു. അങ്ങനെ കണ്ട് ഞാനൊക്കെ അതിശയിച്ചു പോയിട്ടുണ്ട്. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മൾ തിരുവെഴുത്തിൻ്റെ ആഴങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മുടെ ബുദ്ധി എന്ന ബോധ മനസ്സിനെ വിശ വിശാലമാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വായിച്ചതുപോലെ എല്ലാം ചെയ്യുന്നത് സാത്താനല്ല. നിങ്ങൾ സാത്താനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റത്തില്ല. ഞാൻ നാളെ മീറ്റിംഗ് എടുക്കുമ്പോൾ യേശുക്രിസ്തു ആരോട് മെഡിറ്റേഷൻ ചെയ്തെന്നുള്ള വിഷയം ഞാൻ പഠിപ്പിച്ചായിരുന്നു. അതുപോലെ ഇയ്യോബ് ഇയ്യോബ് യഥാർത്ഥത്തിൽ ഇയ്യോബ് ഒരു ലോഫുൾ മൈൻഡ് സെറ്റുള്ളൊരു മനുഷ്യനായിരുന്നു. ദൈവം ക്ഷമിക്കത്തില്ല, ദൈവം നമ്മളെ നിഗ്രഹിക്കുന്ന ദൈവമാണെന്ന് ന്യായപ്രമാണം കിട്ടും മുമ്പേയുള്ള കാലത്ത് ജീവിച്ചിരുന്ന ഇയ്യോബിൻ്റെ ഉള്ളിൽ, അതുകൊണ്ടാണ് ബൈബിളിലൊരു വാക്യം, ഞാൻ തിൻ ന്യായപ്രമാണം ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ ഇപ്പോൾ തീ കുല ചെയ്യരുത്, കുല ചെയ്യരുതെന്ന് പറഞ്ഞാൽ കുല ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നിമിഷം മുതൽ ഞാൻ ആ കുല ചെയ്യാനുള്ള ടെൻഡൻസിയിലേക്ക് ഞാൻ പോവുകയാണ്. ആരാ പോയിപ്പിക്കുന്നത്? ചെയ്യരുത് എന്ന് പറഞ്ഞ കൽപ്പന എന്നെ തടുത്തു നിർത്തുമ്പോൾ ചെയ്യാനുള്ള ടെൻഡൻസി എനിക്ക് വരും. ഇതുപോലെ ന്യായപ്രമാണത്തിലെ കൽപ്പന മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ നമ്മുടെ അറിവിൽ നമ്മൾ ഒരുപാട് കൽപ്പനകളിലാണ് ജീവിക്കുന്നത്. ഈ വെള്ളം ഒഴുകുന്ന കണ്ടിട്ടുണ്ട്? വെള്ളം ഈ മലയുടെ അടിവാരങ്ങളിലൊക്കെ ആൾക്കാർ കുറേ വർഷങ്ങളിൽ വെള്ളമില്ലാതിരിക്കുമ്പോൾ വീടൊക്കെ വെച്ച് താമസിക്കാറുണ്ട്. പക്ഷേ വെള്ളം വരുമ്പോൾ, വലിയ മഴയൊക്കെ പെയ്ത് വെള്ളം മലയിൽ നിന്നും സ്പീഡാ വരുമ്പോൾ വെള്ളത്തിന് എന്ത് പറയാനാ, നിയമമൊന്നുമില്ല. അത് പോകുന്ന വഴിക്ക് അങ്ങ് പോകും.
ഞാൻ വാഹനം ഓട്ടിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിയമം അനുസരിച്ച് നമ്മൾ ഓട്ടിക്കാനാണ് ഏറ്റവും കൂടുതൽ ശ്രമിക്കാറ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ നമുക്ക് നിയമം അനുസരിച്ച് ഓട്ടിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒരു സൈഡ് ഒതുങ്ങിയേ പോകാൻ പറ്റത്തുള്ളൂ. നിയമം പറയുന്നു കൈ വെളിയിലിട്ട് നമ്മൾ സിഗ്നൽ കൊടുത്ത് ഇറങ്ങി പോകണം. ഇന്നത്തെ കാലത്ത് കൈ വെളിയിട്ട് സിഗ്നൽ കൊടുത്താൽ അവൻ്റെ കൈ അറ്റുപോവുകയും അവൻ മെഡിക്കൽ കോളേജിൽ കിടക്കേണ്ടി വരും. നഷ്ടം സംഭവിക്കും, ജീവഹാനി സംഭവിക്കും. അതുകൊണ്ട് അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് പ്രാക്ടിക്കലല്ല. ഇപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ചും കെയർ ചെയ്താണ് നമ്മൾ വാഹനം ഓട്ടിക്കുന്നത്. അതുപോലെ ഒരു നിയമമുണ്ട്. എന്താണ് നിയമം? അത് നമ്മുടെ അറിവിൽ നിന്ന് വന്ന നിയമമാണ്. ഈ നിയമം നമ്മളെ ബോധത്തിലേക്ക് നടത്തുന്നില്ലെങ്കിൽ ആ നിയമം യഥാർത്ഥത്തിൽ സാത്താനാണ്. അതാണ് സാത്താൻ. യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന ഈ ബെയ്സബൂലിനെ കൊണ്ടാണ് ഭൂതങ്ങളെ തലവനെ കൊണ്ടാണ് അടിക്കുക. ഈ ഭൂതങ്ങളുടെ തലവനെന്ന് പറഞ്ഞ് ഈ പുള്ളിക്കാരനെ കൊണ്ട് നിർത്തിയിരിക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയാമോ? യേശുക്രിസ്തുവിനെ അല്ല, ഈ ബെയ്സബൂൽ. എക്രോനിയരുടെയും അസ്തോദിയരുടെയും നാടെന്ന് പറയുന്ന ഗദരദേശത്തേക്കാണ് ഇവരെല്ലാം നാട് കടത്തുന്നത്. യഹൂദൻ ഇഷ്ടമില്ലാത്ത പന്നികളെ വളർത്തുന്ന നാട്. ഇവിടെ നിന്ന് ഈ ഗദ, അതുകൊണ്ടാണല്ലേ യേശുക്രിസ്തു ഇവിടെ നിന്ന് ഗദരദേശത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇന്നത്തെ പല പാസ്റ്റർമാരും പ്രസംഗിക്കുന്നത് പോലെ, പലരും അറിവില്ലായ്മ കൊണ്ട് പ്രസംഗിക്കുന്നത് പോലെ, യേശുക്രിസ്തു പോകുന്ന വഴിക്ക് സാത്താൻ യേശുവിനെ പോകാൻ പറ്റാത്ത രീതിയിൽ കടലിനെ ഇളക്കി കോളിളക്കി കാറ്റടിപ്പിച്ചു എന്നൊക്കെ പറയുന്നത്. ക്രിസ്തുവിനേക്കാൾ വലിയ സാത്താനാണോ എന്ന് ഞാൻ അന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ പറയട്ടെ, അവിടെ ആ സ്ഥലത്തുനിന്ന് ഗദരദേശത്തിലേക്ക് എന്തിനാ പോയെന്നറിയാമോ? ആ ഗദരദേശത്ത് പാർക്കുന്നവർ മിക്സായി പോയ യഹൂദൻ തൊട്ട് ജാതികളായ ആൾക്കാരെന്ന് അവിടെ ഉണ്ടായിരുന്നു. ഇവരെ അശുദ്ധരെന്ന് കരുതി പന്നികളുടെ കൃഷി ചെയ്ത് ഇവരെ പലരും ഭ്രാന്തന്മാരായ ആൾക്കാരെ കൊണ്ടുവന്ന് തളയ്ക്കുന്ന സ്ഥലമായിരുന്നു ഗദരദേശം. ഞാൻ വ്യക്തമായിട്ട് പറയട്ടെ, ആ ഗദരദേശത്തിലേക്ക് യേശുക്രിസ്തു പോയതിൻ്റെ കാരണം മിശിഹ വരുമെന്നും നിങ്ങ അവരെ കൊണ്ട് തള്ളുമ്പോൾ പറയും, മിശിഹ വരുമ്പോൾ നിന്നെ യഥാസ്ഥാനത്താക്കുമെന്ന് പറഞ്ഞ് തള്ളുമ്പോൾ ആ വാക്ക് മാത്രം അവർ ഓർത്തിരിക്കും. നിങ്ങൾക്കറിയാലോ, ഗദരദേശത്ത് പന്നികളുടെ മേലാണ് അശുദ്ധാത്മാവിനെ അയച്ചത്. ഈ അശുദ്ധാത്മാവ് എന്താണെന്ന് നാളെ ഞാൻ മീറ്റിങ്ങിൽ പറഞ്ഞുതരാം. ഈവിൾ സ്പിരിറ്റ്, ഈവിൾ സ്പിരിറ്റ് ഇതൊരു മനുഷ്യൻ്റെ ഉള്ളിലുണ്ട് എന്ന് ആദ്യമേ അറിയണം. അവനെ പ്രാകൃതനാക്കുന്ന ഈവിൾ സ്പിരിറ്റ്, അവനെ താ അതിനെ താലോലിച്ച് വളർത്തുന്നതും നമ്മൾ തന്നെയാണ്. നമ്മൾ നാളെ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. നാളെ കൊണ്ട് ഞാൻ ഈ വിഷയം എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തിപ്പിക്കും. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ ഹിഡനായിട്ട് ദൈവം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ട്രഷേഴ്സാണ്. രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നെന്ന്, തനിക്കിഷ്ടമുള്ളവനത് തുറന്നു കൊടുക്കും.
നമ്മുടെ വഴികളല്ല, ദൈവം നമ്മുടെ ഉള്ളിൽ ചാലുകളെ വെട്ടിയതുപോലെ വേർഡ്സ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് സാത്താൻ ബെയ്സബൂൽ എന്ന് പറഞ്ഞ തലവനായിരുന്നു. ഗദരദേശത്ത് അവരുടെ നാട്ടിലുള്ള തലവൻ്റെ പേരാണ് ബെയ്സബൂൽ. ആ ആൾ ചത്തിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ആ പേര് ചത്തിട്ടില്ല, അന്നുമുണ്ട്. യെശയ്യാവ് പതിനാലിൽ നിന്ന് നേരെ മാറി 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 ആ പേര് കറങ്ങിക്കറങ്ങി ആ ദേവൻ നേരെ എവിടെ വന്നു? ഗദരദേശത്ത്. ഗദരദേശത്തിൽ അന്ന് ദേവനായിരുന്നു. അവിടെ കൊണ്ടുവന്ന് ഇവരെ ആൾക്കാരെ തള്ളുകയും നശിപ്പിക്കാൻ വേണ്ടി ഇടുകയും ചങ്ങലക്കിടുകയും ഒക്കെ ചെയ്തിരുന്നു. ബോധം വന്നു. അവിടെ ഇരുന്ന ഒരു ഒരു അശുദ്ധാത്മാവ് ബാധിച്ച ഒരുത്തന് ബോധം വന്നു. അവൻ ഈവിൾ സ്പിരിറ്റിൽ നിന്നവനാണ്. ഈവിൾ സ്പിരിറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഈവിൾ മൈൻഡ് സെറ്റിലിരുന്ന് നശിച്ചു പോയ ഒരുത്തൻ്റെ അകത്ത് ബോധം വന്നപ്പോൾ അവൻ തെളിച്ചതയോടെ യേശുവിൻ്റെ കാൽക്കലിരിക്കുന്നത് കണ്ടു എന്നൊക്കെ നമുക്ക് അറിയാം. നാളെ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഇത്രയും മാത്രം മതി. ഞാൻ പറയട്ടെ, നിങ്ങളെ രാത്രി പേടിപ്പിക്കുന്നതും നിങ്ങളെ കൊല്ലാൻ കൊണ്ടുപോകുന്നതും നശിപ്പിക്കാൻ പോകുന്നതും ഒന്നും സാത്താനൊന്നുമല്ല. സാത്താനെന്ന് പറഞ്ഞാൽ ലോഫുൾ മെൻറ്റാലിറ്റിയാണ്. ഞാനൊരു തെറ്റ് ചെയ്താൽ എൻ്റെ കർത്താവ് അടിക്കുമോ? ലോഫുൾ മെൻറ്റാലിറ്റിയാണ്. യേശു കർത്താവ് എന്നെ അനുഗ്രഹിക്കാത്തതെന്ത്? ലോഫുൾ മെൻറ്റാലിറ്റിയാണ്. എഫെസ്യ ലേഖനം പറയുന്നു, അവൻ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിച്ച് ക്രിസ്തു യേശുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. കർത്ത യേശു ക്രിസ്തുവിനെ വേണമെന്നുള്ളവർ കരങ്ങളെ ഉയർത്തുക എന്ന് പറയുമ്പോൾ കരങ്ങൾ ഉയർത്തുമ്പോൾ നീ ലോഫുള്ളാണ്. കാരണം മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു നിന്നിലിരിക്കുന്നു. ലോഫുൾ ആയിട്ടുള്ള ആൾക്കാർ മറ്റുള്ളവരെ കുറ്റം വിധിച്ചുകൊണ്ടിരിക്കും, മറ്റുള്ളവരുടെ തെറ്റ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അതുകൊണ്ടല്ലേ യേശു ക്രിസ്തു പറഞ്ഞത്, ഒരു പുരോഹിതൻ വഴി കൂടെ പോയി, ഒരു സാധാ ഒരു മനുഷ്യൻ വഴി കൂടെ പോയി. ആ മൂന്ന്, സത്യം പറഞ്ഞാൽ അതൊരു വലിയ മിസ്റ്ററിയാണ് കേട്ടോ. അത് മൂന്ന് ടൈപ്പ് ആൾക്കാർ യഹൂദ നാട്ടിലുണ്ടായിരുന്ന മൂന്ന് ടൈപ്പ് ആൾക്കാരെ കുറിച്ച് പറയുന്നതാണ്. നമുക്കതൊരു ദിവസം എടുക്കാം. ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ കാരണം, നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെ താലോലിച്ച് വളർത്തുന്ന ഒരുപാട് ബാഡായിട്ടുള്ള ലോഫുൾ അറ്റ്മോസ്ഫിയറുണ്ട്. ഇതെല്ലാം പൊളിച്ചു കളഞ്ഞാൽ കർത്താവ് നമുക്ക് വഴിയെ തുറന്നു കാട്ടും. കർത്താവ് നമ്മുടെ കണ്ണ് തുറന്നാൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന വഴിയെ നമുക്ക് കാണാൻ പറ്റും. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ കണ്ണിൻ്റെ കണ്ണിൻ്റെ മുകളിൽ നിന്ന് ചെതുമ്പൽ ഇളകി വീഴുന്നെന്ന് നമ്മൾ വാക്യങ്ങൾ വായിക്കുന്നു. എന്താണ് ആ ചെതുമ്പൽ എന്നറിയാമോ? ലോയാണ്. താൻ ഇത്രയും വർഷം ജീവൻ പോലും കളഞ്ഞു നിൽക്കാൻ വേണ്ടി തുനിഞ്ഞു നിന്ന ലോഫുൾ അറ്റ്മോസ്ഫിയർ, ആ ലോയാണ് തൻ ഇന്ന് വരെ കണ്ണുകൊണ്ട് കണ്ടിരുന്ന തൻ്റെ കാഴ്ചപ്പാടാണ് വീഴുന്നത്. തൻ്റെ കണ്ണിൽ നിന്ന് കാഴ്ചപ്പാട്, താൻ ഇന്ന് വരെ കണ്ടുകൊണ്ടിരുന്ന ദൈവത്തെ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചപ്പാട് വീഴുന്നപ്പോൾ, താൻ ഒറിജിനലി യേശുക്രിസ്തുവിനെ കണ്ടപ്പോൾ ആ കാഴ്ചപ്പാടിൽ നിന്ന് താൻ രക്ഷിക്കപ്പെട്ടു. താൻ മരുഭൂമിയിലേക്ക് പോയി തൻ്റെ ഉള്ളിലുള്ള എല്ലാം വൈപ്പ് ഔട്ട് ചെയ്ത് കളഞ്ഞ് ക്രിസ്തുവിലൊരു പുതിയ സൃഷ്ടിയായി താൻ വരികയും തൻ്റെ ഉള്ളിൽ ക്രിസ്തുവിനെ നിറയ്ക്കുകയും ജാതികളുടെ അപ്പോസ്തലനാക്കി ദൈവം അയക്കുകയും ചെയ്തു.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല. ഇന്നും അത്ഭുതങ്ങളുണ്ട്. ഇന്നും അത്ഭുതങ്ങളിൽ മനുഷ്യൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് അത്ഭുതങ്ങളല്ല മാറിയത്, മനുഷ്യനാണ് മാറിയത്. ഇന്ന് മതങ്ങൾ, യേശുക്രിസ്തുവിലുണ്ടായിരുന്ന കർത്താവിൻ്റെ അഭിഷിക്തന്മാർ ഇന്ന് കൂ മതസ്ഥാപകന്മാരായി മാറി. ഇന്ന് പള്ളിയിട്ട് അവർ അതിനകത്ത് കൂടാരത്തിനകത്തിരിക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ മാർഗം ലോകം മൊത്തം ഇറങ്ങി നടക്കുന്ന ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ പണിയുടെ മാർഗമാണ്. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും കർത്താവ് നമ്മളെ ബ്ലസ് ചെയ്യട്ടെ. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നമ്മൾ ക്രിസ്തുവിൽ നിറഞ്ഞവരാണ്. നമ്മൾ രോഗമില്ലാത്തവരാണ്, ഭാരമില്ലാത്തവരാണ്. നമ്മളെ ദൈവം അങ്ങനെ സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ലോകത്തിൻ്റെ വെളിച്ചമായ ദൈവത്തിൽ വസിക്കുകയാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. നാളത്തെ മീറ്റിങ്ങിൽ ഞാൻ അശുദ്ധാത്മാവ് എന്താണെന്ന് വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ അതിൽ നിന്ന് പുറത്തു വരട്ടെ. നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടട്ടെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഏവരെയും യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.